ഇത് മിക്കവാറും ആൾക്കാർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ കറിവേപ്പ് മുരടിച്ച് പോവുക, അതിന് ചെനപ്പുകൾ വരില്ല, വർഷങ്ങളോളം ഈ രൂപത്തിൽ നിൽക്കുക. ഇത് മിക്കവാറും വീടുകളിൽ കണ്ടിട്ടുണ്ട്. ഇത് ഇതിനെന്താ പരിഹാരം എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ആ അത് ആ കാരണങ്ങളാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഇപ്പം ഞാനൊരു മരുന്ന് ഇതിന് പ്രയോഗിച്ചു രണ്ട് മൂന്നാഴ്ച മുമ്പ്. അതിനുശേഷം ഇത് നല്ലൊരു ഇതള് ചെനപ്പ് പൊട്ടി നല്ല ആരോഗ്യത്തോടെ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഈ സാധനം കംപ്ലീറ്റ് ഉണങ്ങി ഇതേ നിപ്പ് നിപ്പ് ഇലയൊക്കെ അങ്ങനെ തന്നെ നിൽക്കുക, കുറേ നാളിങ്ങനെ നിന്നതാണ്. ഇതിപ്പോൾ ഇതിവിടെയും ചെറിയ കുനുപ്പ് പൊട്ടുന്നുണ്ട്. പിന്നെ ഇത് ഇതും ചെറിയൊരു കുനുപ്പാണ് പൊട്ടുന്നത്. അപ്പോൾ ഇനി ഇത് തഴച്ച് വളരും, നന്നായിട്ട് വളരും. അപ്പോൾ അതിന് ഞാൻ ചെയ്തൊരു വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതരം വളമാണ്. ആ വളം ഉണ്ടാക്കുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് മണ്ണിൻ്റെ പി എച്ചിൻ്റെ പ്രശ്നം കൊണ്ട് ഇങ്ങനെ ഉണ്ടാകും, അല്ലാതെ നമ്മൾ ചെയ്യുന്ന വളത്തിൻ്റെ കുഴപ്പം കൊണ്ടുണ്ടാകും. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ വളം ചെയ്യുന്നില്ല, ഞാനൊരു മരുന്നുണ്ടാക്കി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞു തരാം, അതിലേക്ക് പോവാം. ഇത് കപ്പലണ്ടി പിണ്ണാക്കാണ്, അതായത് കടല പിണ്ണാക്ക്. ഇതിപ്പോൾ ഒരു കരിവേപ്പിനാണെങ്കിൽ ഇത് ഇത്രയും മതി ഒരു കരിവേപ്പിന്. ഇത് വേറെ കുറച്ച് ചെടികൾക്ക് ഇടാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടുതലെടുത്തത്. ഇതിപ്പോൾ ഒരു മൂന്ന് ചെടികൾക്കാണ് ഞാൻ ഈ ഇത് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കാം. ഇതൊരു മുക്കാൽ ലിറ്റർ കഞ്ഞിവെള്ളമുണ്ട്. ഇനി ഇത് നമുക്കിതിവിടെ വച്ചിട്ടൊരു രണ്ട് ദിവസം ഒന്ന് പുളിപ്പിക്കണം. ഈ തമിഴ്നാട്ടിലൊക്കെ കരിയേപ്പ് കൃഷി ചെയ്യുന്നത് പാടത്താണ്. ഒരു കരിയേപ്പ് പാടമാണ്. ആ പാടത്തിൻ്റെ ഒരു ഒരു അര മീറ്റർ അടിയിൽ ചെങ്കല്ലുള്ള പാടങ്ങളാണത്. ചെങ്കല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പെര പണിയാൻ ഉപയോഗിക്കുന്ന വെട്ടുകല്ല്. അങ്ങനെ ആ ഇതിൻ്റെ വേരുകൾ ഈ ചെങ്കല്ലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ചെങ്കല്ലിൽ അടങ്ങിയിരിക്കുന്ന ഒരുപാട് മൂലകങ്ങളുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ ഇതുപോലെ ഇഷ്ടം പോലെ കരിവേപ്പ് പടർന്ന് വലിയ മരമായിട്ട് മാറുന്നത്. അതിൽ കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ വിഷമടിക്കുന്ന അഞ്ച് വസ്തുക്കളിൽ ഒന്ന് കരിവേപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും കടയിൽ നിന്നും പച്ചക്കറി കടയിൽ നിന്നും കരിവേപ്പില വാങ്ങിക്കരുത്. കരിവേപ്പില ഇല്ലെങ്കിൽ ഇല്ലാത്ത രീതിയിൽ ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇത്രയും വലിയ വിഷം വാങ്ങിക്കരുത്. വീട്ടിൽ വച്ച് പിടിപ്പിക്കാൻ നോക്കുക. ഇതിൽ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ മണ്ണിൻ്റെ പി എച്ച് ലെവല് ശരിയായിരുന്നില്ല ആയില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാകില്ല. ഉദാഹരണത്തിന് നമ്മുടെ തക്കാളി വരെ നട്ടു കഴിഞ്ഞാൽ നിറയെ പൂവുണ്ടാവും. പൂവ് അവിടെ നിന്ന് ഉണങ്ങി പൂവ് കൊഴിഞ്ഞു പോകും. അതിൻ്റെ തണ്ട് അവിടെ നല്ല ശക്തമായിട്ട് നിൽക്കും, തക്കാളി ഉണ്ടാകില്ല. അതൊക്കെ മണ്ണിൻ്റെ പി എച്ചിൻ്റെ ലെവലാണ്. ആ ലെവല് ക്ലിയർ ആവാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അല്പം കുമ്മായം ഇതിൽ ഇച്ചിരി ചുറ്റും കടക്കിൽ നിന്ന് അല്പം മാറിയിട്ട് കുറച്ച് കുമ്മായം വിതറി കൊടുക്കുക. ആദ്യം ചെയ്യേണ്ടത് അതാണ്. പിന്നെ നല്ല വെയിൽ വേണം, എപ്പോഴും അതിന് ഈർപ്പം കിട്ടണം. പിന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഈ തൈര്, പുളിപ്പിച്ച തൈരും അല്പം ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ കോഴിവളവും ആട്ടിൻകാഷ്ടമാണ് ഇതിൻ്റെ ഇഷ്ടപ്പെട്ട വളം. ഞാനൊരു വളം ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അത് കൂടാതെയുള്ള വളങ്ങളാണ് ഈ പറയുന്നത്. എല്ലുപൊടി ഇട്ട് കൊടുക്കാം, പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അത് ആറ് മാസത്തിലൊരിക്കൽ അതുപോലെ വളം ചെയ്താൽ മതി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാനീ ചെയ്യുന്ന വളവും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇതിനകത്ത് കരിവേപ്പ് ആർത്തലച്ച് വളരും, ചെനപ്പുകളോടെ വളരും, വലിയൊരു മരമാകും. നമ്മൾ ചേർക്കുന്ന കഞ്ഞിവെള്ളത്തിൽ ഇഷ്ടം പോലെ സ്റ്റാർച്ചുണ്ട്. അതുപോലെ കപ്പലണ്ടി പിണ്ണാക്കാണ് കടലപ്പിണ്ണാക്ക്. അതിനകത്ത് നൈട്രജൻ്റെ അളവ് കൂടുതലാണ്. എല്ലാ മൂലകങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല എടുത്ത് ഇളകി വളർന്നു വരും. ഇത് കുതിർന്ന് നന്നായിട്ടൊന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് നമ്മുടെ കടലപ്പിണ്ണാക്ക്. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക. അതിൽ ഒരു ഒന്നര ലിറ്റർ വെള്ളം ഒഴിക്കണം. കഞ്ഞിവെള്ളം നമ്മൾ നേർപ്പിക്കാതെ ഒഴിച്ചു കൊടുത്താൽ ചെടി കരിഞ്ഞു പോകും. ഇനി ഇതിലേക്കാണ് നമ്മുടെ ഹൈലൈറ്റ് സാധനം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾക്ക് ഈ വിദ്യ ഇഷ്ടപ്പെട്ടാൽ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്തേക്കുക. നിങ്ങളുടെ കമൻറ്റുകളും ഇടുക. ഇനി ഇതിലേക്ക് എൻ്റെ ഹൈലൈറ്റ് വളമാണ് ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ചെങ്കല്ല് പൊടിച്ചതാണ്. ചെങ്കല്ലെന്ന് പറയുമ്പോൾ വെട്ടുകല്ല്. ഈ തരം കല്ലുകൾ പൊടിച്ചെടുത്തതാണ്. ഇതിനകത്ത് സിങ്ക്, ഫോസ്ഫറസ്, സൾഫേറ്റ്, മഗ്നീഷ്യം, എല്ലാ സാധനവും എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഫോസ്ഫറസ്, മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള സാധനമാണിത്. തമിഴ്നാട്ടിലൊക്കെ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. തമിഴ്നാട്ടിൽ ഇത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം അവിടെ ചെങ്കല്ല് പാടമാണ്. ചെങ്കല്ല് വെട്ടിയെടുക്കുന്ന വലിയ പാടങ്ങളുണ്ട്. ആ പാടങ്ങളിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് എടുത്തിളകി വരുന്നത്. അപ്പോൾ നമുക്കതിന് നമ്മുടെ മണ്ണിൽ ചെങ്കല്ലില്ലാത്ത ഭാഗത്താണ് ഇതൊക്കെ നിൽക്കുന്നതെങ്കിൽ വളരില്ല, മുരടിച്ച് പോകും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ചെങ്കല്ല് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് ഇട്ടിട്ടുള്ളൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. കൂടുതൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് മിക്സ് ചെയ്തിട്ട് സാധാരണ വളം കൊടുക്കുന്നത് കൂടാതെ അഡീഷണലായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം.
എൻ്റെ ചാനൽ കാണുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് അവർക്കിത് ഉപകാരപ്പെട്ടാൽ ആകട്ടെ എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കിളിർത്ത് വന്നിരിക്കുന്ന തണ്ട് കണ്ട എല്ലാവർക്കും കൊതി ആവും. അതേപോലെ നന്നായി കിളിർത്ത് വന്നിട്ടുള്ളതാണ്. തിരികെ വരാം മറ്റൊരു വീഡിയോയും. അതുവരെയൊക്കെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.